അതിശക്തമായ മഴയിൽ വലഞ്ഞ എറണാകുളവും തൃശ്ശൂരും. കൊച്ചി നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തൃപ്പൂണിത്തറ പേട്ടയിൽ ഓൺലൈൻ ടാക്സി ആ, ആ, കാർ വെള്ളം മൂടിയ ഒരു കാനയിൽ വീണു. കാർ ഉയർത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അത് വിജയിച്ചില്ല. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ, മാത്രമല്ല, ഇത് ഗൂഗിൾ മാപ്പ് ഇട്ടുപോയൊരു കാറാണ് ആ, കാർ ഇവിടേക്ക് വീണത്. തൃശ്ശൂർ നഗരത്തിൽ ഉൾപ്പെടെ ശക്തമായ മഴയാണ്. അപ്പോൾ ഈ കാനയെ ആ, ഈ കാനയിൽ വീണ കാർ ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ എന്തൊക്കെയാണ് വിവരങ്ങളെന്നറിയാൻ ആൻമരിയ സണ്ണി ഈ സ്ഥലത്തുണ്ട്. ആൻമരിയ സണ്ണി നമുക്കൊപ്പം ചേരുന്നു. ആൻമരിയ, പറയൂ.
എസ് കെ എൻ, കാർ പകുതിയിലധികം ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന ഭാഗത്ത് നിന്നും മറ്റൊരു വാഹനത്തിൽ കാർ വലിച്ചു കെട്ടിയാണ് ഇപ്പോൾ ഇവിടം വരെ കാർ എത്തിച്ചിട്ടുണ്ട്. കരയോട് അടുപ്പിച്ചാണ് എത്തിച്ചിരിക്കുന്നത്. ഇത് പകുതിയിലധികം ഉയർത്തിയിട്ടുണ്ട്. ഇനി അല്പം കൂടി മാത്രമേ ഉയർത്താൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളൂ. നാട്ടുകാരുടെ ഒരു വലിയൊരു ശ്രമത്തിന്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ഇത്രയധികമെങ്കിലും കാർ ഉയർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. അത് രാവിലെ തുടങ്ങിയതാണ്. അവർ തോടിലേക്ക് വീണ കാറ് അവർ അവരുടെ വലിയൊരു ശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഇപ്പോൾ ഈ രീതിയിൽ ഉയർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഈ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ചെറിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് തോടാണ്, റോഡിന്റെ എൻഡ് ഭാഗമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരു അപകടം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു സൈൻ ബോർഡുകൾ പോലുമില്ല. അത് മാത്രമല്ല ലൈറ്റ് പോലുമില്ല. ഈ ആ ലൈറ്റ് കത്താത്തത് കൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി എസ് കെ നമുക്ക് പറയാനായിട്ടുണ്ട്. കാരണം ഈ ഈ ഭാഗം എന്ന് പറയുന്നത് കോർപ്പറേഷന്റെയും പഞ്ചായത്തിന്റെയും അതിർത്തി ഭാഗം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ, അതായത് ഉദാഹരണമായിട്ട് പറയുണ്ടെങ്കിൽ ഒരു കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ കെ എസ് ഇ ബിയിൽ വിളിക്കുമ്പോൾ പോലും നിങ്ങൾ ഏത് ഭാഗത്താണ്, അത് ഇന്ന ഭാഗത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന ഒരു രീതി, ആ ഒരു രീതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്ക് കാരണവും എന്നും ഈ നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ഇവിടെ ഒരു റോഡിൻ്റെതായുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നു നടത്തുന്നതിനോ അല്ലെങ്കിൽ ഇതാദ്യമായിട്ടല്ല ഒരു വണ്ടി ഈ തോടിലേക്ക് വീഴുന്നത്. ഇതിനു മുൻപ് പലതരത്തിലുള്ള വാഹനങ്ങൾ ഈ തോടിലേക്ക് വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ ഓൺലൈൻ ഭക്ഷണവുമായിട്ട് എത്തുന്ന ആളുകൾ അവർ പലപ്പോഴായിട്ടും ഈ തോടിലേക്ക് വീഴുകയും പിന്നീട് നാട്ടുകാരാണ് പിടിച്ചുയർത്തി രക്ഷപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ നാട്ടുകാർ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ഈ രീതിയിൽ പലപ്പോഴായിട്ടും അപകടമുണ്ടായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമോ അല്ലെങ്കിൽ അത് വേണ്ടിയിട്ടുള്ള ഈ സൈൻ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ ലൈറ്റുകളോ ആ രീതിയിലുള്ള ഒരു ക്രമീകരണവും നടത്തിയിട്ടില്ല. അവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. കാറ് ഇനി അല്പം കൂടി ഉയർത്തിയാച്ചാൽ മതി. ബാക്കി മുഴുവനായിട്ടുള്ള ഭാഗങ്ങളും നാട്ടുകാർ ഉയർത്തിയിട്ടുണ്ട്. ഈ കൗൺസിൽ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്തേക്ക് രാവിലെ എത്തിയിട്ടുണ്ട്. അവരോടാണ് നാട്ടുകാർ വാക്കേറ്റം ഉണ്ടായത്. എന്ത് ഈ നടപടി എടുക്കാത്തതിൽ വലിയ തരത്തിലുള്ള ഈ പ്രതിഷേധം അത് കൗൺസിലറുടെ മുമ്പിൽ വെച്ച് തന്നെ നാട്ടുകാർ ഉയർത്തുന്നുമുണ്ടായിരുന്നു. എസ് കെ, നമ്മൾ ആദ്യഘട്ടത്തിൽ വന്ന സമയത്ത് ഇത്രയും ആയിരുന്നില്ല വെള്ളം ഉണ്ടായിരുന്നത്. ഇതിലധികം വെള്ളം ഉണ്ടായിരുന്നു. അത് തോടേതാ റോഡേതാ എന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത്. ഏകദേശം ഒൻപത് മണിയോട് അടുത്താണ്. ആ ഒരു ടൈമിൽ എന്ന് നല്ല രീതിയിലുള്ള വെട്ടമുള്ള ഒരു സമയമാണ്. പക്ഷേ ഈ കാർ അപകടത്തിൽപ്പെടുന്നത് രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ്. ആ ഒരു സമയം എന്ന് പറയുന്നത്.
ആൻമരിയ സണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.